അഖിലേന്ത്യാ ആദിവാസി മഹാസഭ ആലപ്പുഴ ജില്ലാ സമ്മേളനം ചേർത്തലയിൽ നടന്നു. കൃഷിമന്ത്രി പി പ്രസാദ് ഉദ്ഘാടനം ചെയ്തു. ആദിവാസികളുടെയും ദളിതരുടെയും പാട്ടുകൾ ചിലരെ അസ്വസ്ഥരാക്കുന്നുവെന്ന് കൃഷിമന്ത്രി പറഞ്ഞു.
ഇന്ത്യയിൽ ഇന്ന് വരെ ജനസംഖ്യാനുപാതികമായി പണം വിനിയോഗിക്കാൻ പറ്റിയിട്ടില്ല. അവിടെ ഈ കേരളമാണ് പട്ടികജാതി പട്ടികവർഗ വിഭാഗങ്ങൾക്ക് ജനസംഖ്യാനുപാതികമായി ബജറ്റിൽ പണം നീക്കിവെക്കുന്നത്, വിനിയോഗിക്കുന്നത്. രാജ്യത്തിന് പുറത്തുനിന്ന് വന്നവർ ഇവിടേക്ക് വന്ന് അവർ ദൈവങ്ങളുടെ പേര് പറഞ്ഞ് മണ്ണ് കൈക്കലാക്കി മനുഷ്യരെ അകറ്റി മാറ്റി അധികാരം മുഴുവൻ പിടിച്ചെടുത്തു. ആര്യന്മാരുടെ അധിനിവേശത്തെ തുടർന്ന് നാട്ടിൽ ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം നടന്നു. അപ്പോൾ ഈ നാട്ടിൽ ഉണ്ടായിരുന്നവർ ഇവിടെ ഒരു മരുഭൂമിയായി ആരുമില്ലാതെ കിടന്ന ഒരു നാട്ടിലേക്കല്ല ആര്യന്മാർ വന്നത്. ഇവിടെ ആളുകൾ ഉണ്ടായിരുന്നു, ജീവിതങ്ങൾ ഉണ്ടായിരുന്നു. അവിടേക്കാണ് ആര്യന്മാർ വരുന്നത്. ഇവിടെ ജീവിച്ചിരുന്നവർ, ആദ്യം താമസിച്ചിരുന്നവർ ആദിമ നിവാസികളാണ്. ആ ആദിമ നിവാസികളെയാണ് ആദിവാസികൾ എന്ന പേരിൽ അറിയപ്പെടുന്നത്. അത് ഈ നാടിന്റെ അധിപന്മാരായിരുന്നവരാണ്. ഇന്ന് കാലക്രമേണ ആദിവാസി എന്ന് പറഞ്ഞാൽ അവഗണിക്കപ്പെട്ട് ആട്ടിപ്പായിക്കപ്പെട്ട് നിൽക്കുന്നവരായി കാണുന്നു, അല്ലെങ്കിൽ അങ്ങനെ ചെയ്യുന്നു എന്നുള്ളത് അങ്ങേയറ്റം പ്രതിഷേധാർഹമായ കാര്യം കൂടിയാണ്.
ആദിവാസിയുടെയും ദളിതന്റെയും പാട്ടുകൾ എന്തുകൊണ്ടാണ് കേരളത്തിൽ പോലും പലർക്കും അസ്വസ്ഥത ഉണ്ടാക്കുന്നത്? അവരുടെ ഉള്ളിലെല്ലാം കട്ടികൂടി നിൽക്കുന്ന ജാതി വികാരം നിലനിൽക്കുന്നതുകൊണ്ടാണ്. ആദിവാസി പാട്ടുപാടിയാൽ എങ്ങനെയാണ് ദേശവിരുദ്ധമാകുന്നത്? മണ്ണിൻ്റെ ഉടമകൾ ആദിവാസികളാണ്. മണ്ണ് നേടാൻ ജീവിതം നേടാൻ എന്ന മുദ്രാവാക്യവുമായി ഇപ്പോഴും സമുദായത്തിനായി അവർ പോരാടുന്നു. ചേർത്തലയിലടക്കം സംസ്ഥാനത്തെ ആദിവാസി കുടുംബങ്ങളുടെ കണക്കുകൾ എടുത്തിട്ടുണ്ട്. ജൂൺ ആദ്യവാരം വകുപ്പ് മന്ത്രിയായ കേളു ചേർത്തലയിലെത്തുമ്പോൾ ആദിവാസികളെക്കുറിച്ചുള്ള സമ്പൂർണ്ണ റിപ്പോർട്ട് മന്ത്രിക്ക് കൈമാറും. സംസ്ഥാന തലത്തിലുള്ള പ്രവർത്തനം ഇനി ചേർത്തല കേന്ദ്രീകരിച്ചാവും പ്രവർത്തിക്കുക. ജാതി സെൻസസ് ഇന്ത്യയിൽ അനിവാര്യമാണ്. നരേന്ദ്രമോദി ജാതി സെൻസസിനെ എന്തിനാണ് ഭയക്കുന്നത്? ജാതി സെൻസസിനെ ഭയക്കുന്നവർ ഈ നാട്ടിൽ ഹിന്ദുവിൻ്റെ പേര് പറഞ്ഞ് നിൽക്കുന്നു. ഹിന്ദുവിൻ്റെ പേര് പറഞ്ഞിട്ട് ഒരു സാധാരണ ഹിന്ദുവിന് പോലും ഗുണം ചെയ്യുന്നില്ല. സാധാരണ ജനവിഭാഗത്തിന് കേരളം കൊടുത്ത നാലിലൊന്ന് വീടുകൾ മോദി സ്വന്തം സംസ്ഥാനമായ ഗുജറാത്തിൽ പോലും കൊടുത്തിട്ടില്ലെന്നും മന്ത്രി പി പ്രസാദ് പറഞ്ഞു. ചേർത്തല CK Kumarapanicker സ്മാരക മന്ദിരത്തിൽ നടന്ന സമ്മേളനത്തിൽ സംസ്ഥാന വൈസ് പ്രസിഡന്റ് R Babu അധ്യക്ഷനായി. സംസ്ഥാന സെക്രട്ടറി M Kumaran മുഖ്യപ്രഭാഷണം നടത്തി. സംസ്ഥാന കൗൺസിൽ അംഗം M Maheshan, CPI ജില്ലാ എക്സിക്യൂട്ടീവ് അംഗം NS Sivaprasad, CPI Cherthala മണ്ഡലം secretary MC Siddharthan, AIDRM Cherthala മണ്ഡലം secretary VK Sabu, K Umayakshan, KV Chandrababu തുടങ്ങിയവർ സംസാരിച്ചു.